ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം തൊണ്ണൂറ്.
ഓം അഹ്നേ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം തൊണ്ണൂറ്. അഹഹ. ദിവസം, പകൽ, രാത്രി എന്നീ അർത്ഥങ്ങൾ അഹഹ എന്ന ശബ്ദത്തിന് നിഘണ്ടുവിൽ പറയുന്നു. ലോകത്തെ മുഴുവനും പ്രകാശിപ്പിക്കുന്നവനാണ് മഹാവിഷ്ണു. അതുകൊണ്ട് ഭഗവാനെ അഹഹ എന്ന് പറയുന്നു. ഭഗവത്ഗീതയിലെ വിഭൂതി യോഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനോട് പറഞ്ഞത് ജ്യോതിഷാം രവിരംശുമാൻ എന്നാണ്. എല്ലാ പ്രകാശ ഊർജത്തിൻ്റെയും ഉറവിടം സൂര്യനാണ്. സൂര്യന് പോലും പ്രകാശം നൽകുന്നത് ഭഗവാനാണ്. നാം നേരിട്ട് കാണുന്ന സൂര്യൻ പകൽ സമയത്ത് മാത്രമാണ് പ്രകാശം നൽകുന്നത്. എന്നാൽ ഭഗവാൻ രാത്രിയും പകലും ഒരുപോലെ മനുഷ്യരിൽ ജ്ഞാനപ്രകാശത്തെ നൽകുന്നു. ഭൗതിക പ്രകാശത്തെക്കാളും ജ്ഞാനപ്രകാശമാണ് ശ്രേഷ്ഠം. ഇങ്ങനെ ഏവർക്കും ജ്ഞാനപ്രകാശം ചൊരിഞ്ഞു നൽകുന്നതുകൊണ്ടും ഭഗവാനെ അഹഹ എന്ന് പറയും. പകലും രാത്രിയും ചേർന്ന ദിവസത്തെ കാലം അളക്കാനുള്ള തോതായി ഉപയോഗിക്കുന്നു. ദിവസങ്ങൾ ഏഴു ചേർന്ന് ആഴ്ച, ആഴ്ചകൾ ചേർന്ന് മാസം, തുടർന്ന് ആണ്ട്, നൂറ്റാണ്ട്, ആയിരത്താണ്ട് എന്ന് തുടങ്ങി യുഗങ്ങളിലേക്ക് നീളുന്ന കാലത്തിൻ്റെ തോത് ദിവസമാണ്. ഇങ്ങനെ കാലസ്വരൂപനായി വർത്തിക്കുന്നത് കൊണ്ടും ഭഗവാനെ അഹഹ എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ.